നമസ്കാരം, ആനുകാലികത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇപ്പോൾ ഇത്രയും നാൾ പല ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർന്നു കേട്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, മുഖ്യമന്ത്രി തിരിച്ച് വാർത്താ സമ്മേളനത്തിലൂടെ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു. എന്താണ് ശരിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായി മാറുകയാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ ഒരു ഗതികേട് എന്ന് വേണം ഈ സംഭവത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ. കാരണം മുഖ്യമന്ത്രി തന്നെ കളത്തിലിറങ്ങി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെല്ലുവിളിക്കുകയാണ്, പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്.
അതെ,
മുഖ്യമന്ത്രി എന്താ പറയുന്നത്? മുഖ്യമന്ത്രി പറയുന്നത് ഈ കേരളത്തിൽ ഒരുപക്ഷെ നടന്ന ഏറ്റവും വലിയ ഒരു പെൺവേട്ടയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച നടപടി ഒട്ടും ഉചിതമല്ല. കൂടുതൽ കടുത്ത നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സ്വീകരിക്കണം. ഇനിയും വെളിപ്പെടുത്തലുകളുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന് തൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷത്തിലെത്തും. രാജിവെക്കാൻ കോൺഗ്രസ് നിർബന്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കത്തിക്കയറാൻ നോക്കുന്നു. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ ദുർബലമായ ചില പ്രസ്താവനകളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കേട്ടത്, പ്രത്യേകിച്ച് എം വി ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നൊക്കെ. മറ്റ് സി പി എം നേതാക്കൾ സാധാരണ കേരളത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് പ്രതികരണവുമായി ഓടിയെത്തുന്ന ചില താരങ്ങളുണ്ട്. ഒന്ന് ശിവൻകുട്ടി, രണ്ട് നമ്മുടെ മുഹമ്മദ് റിയാസ്, നമ്മുടെ ഗണേഷ് കുമാർ. ഇത്തരം കഥാപാത്രങ്ങളൊക്കെ ഈ വിവാദങ്ങളിൽ, പ്രത്യേകിച്ച് ഇത്തരം വിവാദങ്ങളിൽ തങ്ങളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങാറുണ്ട്. പക്ഷേ ഇക്കുറി ഗണേശൻ നിശബ്ദനാണ്, നമ്മുടെ ശശീന്ദ്രൻ വളരെ നിശബ്ദനാണ്, മുഹമ്മദ് റിയാസ് യാതൊന്നും പ്രതികരിക്കുന്നില്ല, കടകംപള്ളി, തോമസ് ഐസക്, സാധാരണ തോമസ് ഐസക്കൊക്കെ വെട്ടി വെളിച്ചപ്പാടാകേണ്ടതാണ്.
വാ തുറക്കാൻ കഴിയുന്നില്ല.
കാരണം നിയമസഭയിലെ ഒരു അംഗത്തിൻ്റെ ധാർമ്മികതയെക്കുറിച്ചുള്ള ചർച്ചയാണ് കേരളത്തിൽ മുറുകുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു സ്വാഭാവിക പ്രതികരണങ്ങൾ തോമസ് ഐസക്കിൻ്റെ ഭാഗത്തു നിന്ന്, എം എ ബേബിയുടെ ഭാഗത്തു നിന്നൊക്കെ സംഭവിക്കേണ്ടതാണ്. അവിടെയാണ് ആരും സംസാരിക്കാത്തൊരു ഘട്ടത്തിൽ ഗതികേട് കൊണ്ട് മുഖ്യമന്ത്രി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നത്. അപ്പോൾ ഇതൊന്ന് സി പി എമ്മിൻ്റെ ഒരു ദയനീയ പതനം സൂചിപ്പിക്കുന്നു. ആരാണ് സി പി എം എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരമായി മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ ഈ പത്രസമ്മേളനം. മറുവശത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്ക് ചൂണ്ടുവിരൽ ഉയർത്താൻ ഇന്ന് പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞു. അങ്ങയോടൊപ്പമുള്ള പി ശശി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്തായിരുന്നു? ആ ചോദ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ്.
അതെ,
മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ ഒരു അവതാരത്തിനൊപ്പം എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ അടുക്കൽ നിന്ന് വൈകുന്നേരങ്ങളിൽ രാത്രി യാത്രകൾ, അതേക്കുറിച്ചൊക്കെ വളരെ വിശദമായി ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
രാത്രി പോയത് എങ്ങോട്ടാണ്?
ചുരുക്കത്തിൽ മുഖ്യമന്ത്രി ഒരു ആവശ്യവുമില്ലാതെ മാന്തി പുറത്തിട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് കത്തിക്കാളുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. കാരണം അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് സ്വന്തം നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. തൻ്റെ സന്തത സഹചാരിയായിരുന്ന മുഖ്യ പോരാളിയായിരുന്ന രാഹുൽ മാങ്കൂട്ടമെന്ന ആ യുവ നേതാവിനെതിരെ ശക്തമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകർ വലിയ തോതിൽ സതീശനെ വിമർശിക്കുന്നുണ്ട്.
തൻ്റെ ഗ്രൂപ്പിൽ നിന്ന് കെ സി വേണുഗോപാൽ ഗ്രൂപ്പിലേക്ക് ചാടിപ്പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാഷ്ട്രീയപരമായ ചില ഗ്രൂപ്പ് പക സതീശൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ പക മാത്രമല്ല, ഒരു ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായാണ് സതീശൻ കട്ടയ്ക്ക് നിലപാടെടുത്തത്. കാരണം ഒരു സ്ത്രീ പീഡന ആരോപണം ഉയർന്നു വന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തു. അതിന് പിന്നിൽ നമ്മുടെ മലബാർ ഭാഗത്തെ ഒരു എം പിയുടെ സ്വാധീനം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഒരു എം പിയുടെ മകളെ ഈ രാഹുൽ മാങ്കൂട്ടം വശീകരിച്ച് പ്രണയിച്ച് ഒടുവിൽ ചതിച്ചു എന്നാണ് ചിലർ പറയുന്ന, ഗർഭിണി വരെ ആക്കിയെന്ന്, അത് നമുക്കറിയില്ല. എന്തായാലും കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വല്ലാത്തൊരു പക വളരാൻ ഇത് കാരണമായി. ഇവിടെയും ഒരു പ്രശ്നം നിഴലിക്കുന്നു. കാരണം ഈ എം പിയുടെ മകളെ പ്രണയിച്ചതോ ആ പ്രണയം പൊളിഞ്ഞതോ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അത് മാങ്കൂട്ടത്തിലിനും ആ എം പിക്കും മകൾക്കും അല്ലെങ്കിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്നൊരു വാസ്തവമാണ്. ഒന്നിനു പുറകെ ഒന്നായി യുവതികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്യാമ്പിലേക്ക് ചെന്ന് കയറുന്നതും പിന്നീട് പീഡിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിൽ സെക്സിലേക്ക് കടന്നു, ഒടുവിൽ വിവാഹം കഴിച്ചില്ല, ഇത്തരം ആരോപണങ്ങളൊക്കെ പല തലങ്ങളിൽ ഉയർന്നു കേട്ടു. പക്ഷേ ഇതിനൊന്നും ഒരു വാലും മുറിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനൊന്നും കൃത്യമായ ഒരു ഊരും പേരുമില്ല. ആരാണ് ഈ പരാതികൾക്ക് പിന്നിൽ എന്ന് നമുക്കറിയില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ശബ്ദരേഖയുടെ ഉടമ പിന്നീട് അത് തിരുത്തി പറയുന്നു എന്നാണ് ഇപ്പോൾ മാധ്യമലോകം പറയുന്നത്. ശബ്ദരേഖ ഒരു മാധ്യമപ്രവർത്തകയുടേതായിരുന്നു. ആ മാധ്യമപ്രവർത്തകർ മുമ്പ് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് സ്വകാര്യമായി അയച്ചു കൊടുത്തൊരു ശബ്ദ സംഭാഷണം. അപ്പോൾ ഇതിന് പിന്നിൽ യഥാർത്ഥത്തിൽ ഗർഭചിത്രം നടന്നിരുന്നോ, അതോ ഈ മാധ്യമപ്രവർത്തകർ ഒരു പ്രഷർ ടാക്ടീസിൻ്റെ ഭാഗമായി രാഹുലിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ വേണ്ടി അയച്ച, നമുക്കറിയില്ല.
രാഹുലിനെ ഭീഷണിപ്പെടുത്താനായിട്ടുള്ള
നമുക്കതേക്കുറിച്ചൊന്നും ഒരു കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല. ഇതിൻ്റെ ഈ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം അറിയാനുള്ള എല്ലാ സംവിധാനവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പക്കലുണ്ട്. ഇന്ത്യയിൽ സംവിധാനങ്ങളുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭഛിദ്ര ആരോപണവുമായി ബന്ധപ്പെട്ട് വന്ന ആ ശബ്ദരേഖ പുറത്തായപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഏൽപ്പിച്ചിരുന്നു ഇതിൻ്റെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ. നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. യുവതിയെ കണ്ടെത്തിയെന്ന വാർത്ത അന്ന് പോലീസ് കേന്ദ്രങ്ങളിൽ നിന്ന് വിട്ട പുറത്തേക്ക് വിട്ട സൂചനയാണ്. പക്ഷേ എവിടെ യുവതി, എവിടെ, എന്തായിരുന്നു ആ ശബ്ദരേഖയുടെ തലം, എന്തായിരുന്നു ആ ശബ്ദരേഖയുടെ ആധികാരികത, ഇതേക്കുറിച്ചൊന്നും നമുക്കൊരുവിധ വിവരങ്ങളും ലഭിക്കുന്നില്ല. അതിൽ നിന്ന് നമുക്കൊരു അനുമാനത്തിലെത്തേണ്ടി വരും. പലതും ഊതി വീർപ്പിക്കപ്പെട്ട ആരോപണങ്ങളായിരുന്നു, പലതും ഏതോ സംഘടിത കേന്ദ്രത്തിൽ നിന്നും തൊടുത്തുവിട്ട ആക്രമണങ്ങളായിരുന്നു. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ ഈ മാധ്യമ സമ്മേളനം. ഇനിയും ആരെങ്കിലും മാളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാനുണ്ടോ ആക്രമിക്കാനുണ്ടോ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയായ Pinarayi വിജയൻ ഇന്ന് നടത്തിയത്. ഒരു മുഖ്യമന്ത്രിക്ക് ഇതിൽ പരം എന്ത് ഗതികേട്! പ്രതിപക്ഷത്തെ എടോ വിജയ എന്ന് വിളിച്ച് മുഖ്യമന്ത്രിയെ ആക്രമിച്ച ഒരു എം എൽ എയെ വീഴ്ത്താൻ ഏതെങ്കിലും ഇരകളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത്. പക്ഷെ അതിന് അതേ നാണയത്തിൽ കട്ടയ്ക്ക് തിരിച്ചടിച്ച സതീശൻ ഇന്ന് ശരിക്കും ഒരു അഭിനന്ദനം കൂടി അർഹിക്കുന്നു. അതാണ് ഇന്നത്തെ ഒരു പൊതുചിത്രം.
ഈ സാർ പറഞ്ഞതുപോലെ തന്നെ ഇനി കൂടുതൽ ആരെങ്കിലും ഇരകളുണ്ടോ, ഉണ്ടെങ്കിൽ വരൂ, സംരക്ഷണം തരാമെന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറയുന്നു. അപ്പോൾ കേരളത്തിന് ഇനി ആർക്കാണ് ഇത്ര പേടിക്കേണ്ടതായിട്ടുള്ളത്? ഇനി പേടിക്കേണ്ടതില്ല, ധൈര്യമായി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ധൈര്യമായി മുഖ്യമന്ത്രിയെ സമീപിക്കാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്തരം കേസ് കെട്ടുകളായി നടക്കുന്ന ക്രിമിനൽ എന്നാണ് മാങ്കൂട്ടത്തിലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ സാർ ഈ പറഞ്ഞതുപോലെ ക്രിമിനൽമാരെ ഒക്കെ തന്നെ മന്ത്രിസഭയ്ക്കകത്തും നിയമസഭയ്ക്കകത്തും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നത് Pinarayi വിജയൻ തന്നെയല്ലേ?
അല്ല, ക്രിമിനലുകളെ എതിർക്കാൻ ക്രിമിനൽ സംഘം തന്നെ വേണം. അത് പണ്ട് മുതലേ ഉള്ള ഒരു അധോലോക കുടിപ്പകയിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ഒരു ഗുണ്ടാ സംഘത്തെ മറ്റൊരു ഗുണ്ടാ സംഘമാണ് ആക്രമിക്കുന്നത്. അതിൽ ധാർമ്മികതയൊന്നുമില്ല. രാഷ്ട്രീയത്തിലും നമുക്ക് ധാർമ്മികത തിരയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ Pinarayi വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുന്ന കാഴ്ചയാണ്. ഒന്ന്, ഒരു കൂട്ടം ക്രിമിനലുകളെ തൻ്റെ പാളയത്തിൽ നിലയുറപ്പിച്ച് അവരെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു. എതിർ വിഭാഗത്തെ ആക്രമിക്കാൻ പലപ്പോഴും ഇവരെ കാരണം Pinarayi വിജയന് കഴിയുന്നില്ല. അവിടെ ഒരു ദുർബലമാകുന്ന അവസ്ഥ. മറുവശത്ത് ഇന്ന് ഡി വൈ എഫ് ഐ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. സി പി എം അവരെ അറ്റകൈ പ്രയോഗമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ആക്രമിച്ച് മുന്നേറുക. ഇന്ന് വടകരയിൽ കണ്ടതാണ്. ഷാഫി പറമ്പിൽ അവിടെ കെ കെ രമ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ ഷാഫിയെ തടയാൻ ഡി വൈ എഫ് ഐ പ്രവർത്തകർ വലിയ ആക്രോശവുമായി നിൽക്കുന്നു.
ഷാഫിക്ക്
പക്ഷെ അവിടെ നെഞ്ചു വിരിച്ച് ഷാഫി തൻ്റെ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പോലീസ് ഷാഫിയെ തടയാൻ ശ്രമിച്ചുവെങ്കിലും ഷാഫി പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങും. ഷാഫി ആ അവിടെ തടിച്ചുകൂടിയിരുന്ന ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ നേർക്ക് കൈ ചൂണ്ടി ചോദിച്ചു, നിങ്ങളെ പറഞ്ഞയച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഈ ലൈംഗിക പീഡകന്മാരെ എന്തുകൊണ്ട് പുറത്താക്കാൻ നിങ്ങൾ പറയുന്നില്ല? നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ചെല്ല്. അവർക്കപ്പോഴേക്കും കലിപൊട്ടി D Y D Y F I പ്രവർത്തകർക്ക്. അവർ പട്ടി നായ എന്നൊക്കെ വിളിച്ച് ഷാഫിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഷാഫി ഭയപ്പെടുന്നില്ല. ഇന്ന് ഭയമില്ലാത്ത ഷാഫിയുടെ മുഖം നമ്മൾ ഒരു വശത്ത് കാണുന്നു, മറുവശത്ത് ഭയമില്ലാത്ത ആക്രമിച്ച് മുന്നേറാൻ തയ്യാറായി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മുഖം നമ്മൾ കാണുന്നു. ഇത് കോൺഗ്രസിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രമണത്തിലൂടെ കോൺഗ്രസിനെ തകർക്കാം, തളർത്താം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് പാളയത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കാം എന്ന് കരുതിയിടത്ത് പാളിച്ചകൾ സംഭവിക്കുന്നു എന്ന് വേണം ഇത്തരം പ്രതിഷേധ സമരങ്ങളിൽ നമുക്ക് കാണാൻ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാൻ. പക്ഷേ ഇന്ന് വി ഡി സതീശൻ്റെ ചില വാക്കുകളുണ്ട്, അത് മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തളർത്തിക്കളയുന്നതാണ്. നിങ്ങൾ ഒരു വിരൽ എൻ്റെ നേർക്ക് നീ നീട്ടുമ്പോൾ ചൂണ്ടി നീട്ടുമ്പോൾ നാല് വിരലുകൾ നിങ്ങളുടെ നെഞ്ചിന് നേർക്കാണ്.
ചൂണ്ടിക്കഴിഞ്ഞാൽ
അത് മുഖ്യമന്ത്രിക്കുള്ള ഏറ്റവും ശക്തമായ ഒരു ഉത്തരമാണ്. നിങ്ങൾ കണ്ണാടിയിലേക്കൊന്ന് നോക്കൂ. അതാണ് സതീശൻ എന്ന് Pinarayi വിജയനോട് പറഞ്ഞത്.
ഒരു രണ്ട് ദിവസം മുൻപ് നമ്മൾ കണ്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ല ഇന്നലെയും ഇന്നുമായി കേരളം കാണുന്നത്. കട്ടയ്ക്ക് തിരിച്ചടിച്ച് നിൽക്കുകയാണ്. അതിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ട്. കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സ്പിയറിലേക്ക് വരും എന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു മുന്നറിയിപ്പ്, ഇതിനെ തുടർന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുന്ന പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവിന് ആർജവം പോരാ എന്ന് കരുതി കെ സിയുടെ ക്യാമ്പിലേക്ക് നേരെ നേരത്തെ പ്രതിപക്ഷ നേതാവിനൊപ്പമുള്ള പല യുവതുർക്കികളും ചേക്കേറിയിരുന്നു. അപ്പോൾ അവശേഷിക്കുന്നവരെ കൂടി നഷ്ടപ്പെടുത്തരുത്, പിടിച്ചു നിർത്തണം എന്ന സതീശൻ്റെ ഒരു ആഗ്രഹം. നമ്മൾ ഇന്ന് ചാണ്ടിയുമ്മൻ്റെ ചില പ്രതികരണങ്ങൾ, അതിശക്തമായ പ്രതികരണമാണ് ചാണ്ടിയുമ്മൻ നടത്തിയത്. ഒരു എഫ് I ആറില്ല, ഒരു പരാതിയില്ല, എന്നിട്ട് നിങ്ങൾ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ആരോപണങ്ങളേറ്റ പരാതികൾ കൃത്യമായി എഫ് I R register ചെയ്യപ്പെട്ട എത്ര എത്ര നേതാക്കളുണ്ട്, എത്ര എം എൽ എമാരുണ്ട്, എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? ശക്തമായ ചോദ്യങ്ങളുമായി ഇന്ന് നമ്മൾ ചാണ്ടിയുമ്മനെ കാണുന്നു. ഇക്കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടനെ കാണുന്നു. ഷാഫി പറമ്പിൽ തുടക്കം തൊട്ടെടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഷാഫിക്കെതിരെ തീർച്ചയായിട്ടും ആരോപണങ്ങൾ വരുന്നുണ്ട്, എങ്കിലും ഷാഫി ഇപ്പോഴും ആ പോരാളിയുടെ മുഖം വിട്ടിട്ടില്ല. ഇതിനിടയിൽ ശ്രദ്ധേയമായ ചില ചലനങ്ങൾ നമ്മൾ കോൺഗ്രസ് പാർട്ടിയുടെ സൈബർ ഇടങ്ങളിൽ കാണുന്നു. ഇന്ന് സൈബർ ഇടങ്ങളിലൂടെ കണ്ണോടിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ആ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഒരു താല്പര്യം കുറയുന്നില്ല അണികൾക്ക്. താല്പര്യം എന്ന് പറഞ്ഞാൽ ഒരു പോരാട്ട വീര്യം പുറത്തെടുത്ത, ഇതുവരെ ഭരണപക്ഷത്തെ തൻ്റെ സമരങ്ങളിലൂടെ ആക്രമിച്ച, തൻ്റെ വാക്കുകളിലൂടെ കീറിമുറിച്ച രാഹുലിനെ ഇപ്പോഴും സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർ പറയുന്നു, ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി കാണും, പക്ഷേ ക്ഷമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിയമപരമായ നടപടികൾ എടുക്കണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു പരാതി വേണം, നിങ്ങൾക്കതിൽ കൃത്യമായ തെളിവുകൾ വേണം. അതില്ലാതെ ഒരു യുവാവിനെതിരെ ഇങ്ങനെ കൂട്ട ആക്രമണം നടത്തരുത്. ഇവിടെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിൻ്റെ തന്നെ അണികൾ നൽകുന്നൊരു സന്ദേശമുണ്ട് നേതൃത്വത്തിന്. ഈ നിർണായക ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ നമ്മൾ വലിച്ചെറിഞ്ഞത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അത്തരമൊരു
സാർ, ആ കൂട്ടത്തിൽ പറയേണ്ടതായിട്ടുള്ളൊരു വിഷയം, എല്ലാവരും എതിർക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് കാസർഗോഡുള്ള മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷ രംഗത്ത് വന്നിരുന്നു. അതായത് ഒരു കൈ അടിച്ചാൽ മാത്രം ശബ്ദം പുറത്തു വരില്ലല്ലോ, ഇരു കൈയും കൂട്ടിമുട്ടിയാലല്ലേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ ഓരോ താല്പര്യങ്ങൾ. ആദ്യം ഒരു ഹരിപ്പാടുള്ളൊരു വനിതാ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. പിന്നീട് ടോജോ, ഒരു യൂത്ത് കോൺഗ്രസ് തകർ, അവർക്കൊക്കെ രാഹുലിനോട് മറ്റു ചില പകയുണ്ട്.
അതെ,
പിന്നീട് നമ്മൾ അതിൻ്റെ ആ ഒരു ആരൊക്കെയാണ് പ്രതികരണം നടത്തിയത് ശക്തമായ തലത്തിൽ എന്നെടുക്കുമ്പോൾ വി ഡി സതീശനൊപ്പമുള്ള ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്, അങ്ങനെ രാഷ്ട്രീയ പോരിൻ്റെ പേരിൽ ഒരുപാട് പേർ പറഞ്ഞു. പക്ഷെ പിന്നീട് വളരെ ശക്തമായ നിലപാടെടുത്ത നമ്മൾ എറണാകുളത്തെ പുതിയ രാജ്യസഭാംഗം, വനിതാ രാജ്യസഭാംഗം മേത്രയുടെ പ്രതികരണം, അങ്ങനെ പുതിയൊരു യൂത്ത് വിങ് കട്ടയ്ക്ക് രാഹുലിന് പിന്തുണ നൽകുന്ന ഒരു വശത്ത് സൈബർ ഇടങ്ങളിൽ വലിയ പിന്തുണ കിട്ടുന്നു.
ജെബി മേത്തറുടെ
പക്ഷേ രാഹുലിനെ പിന്തുണയ്ക്കാൻ നമ്മളെപ്പോലുള്ളവർക്ക് കഴിയില്ല. കാരണം ഉന്നയിക്കപ്പെട്ട, നമ്മൾ ഉയർന്നു കേട്ട ആരോപണങ്ങൾ വളരെ ഗൗരവതരമാണ്. അതിൽ രാഹുൽ തന്നെ നിലപാട് വ്യക്തമാക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അക്കാര്യം ഉറക്കെ പറയണം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പരസ്യമായി ക്ഷമ ചോദിക്കണം.
അതെ
അതല്ലാതെ പൊളിറ്റിക്കലി ഒരു ആയുധം കിട്ടിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു ചെറുപ്പക്കാരനെ ആക്രമിച്ച് ഇല്ലാതാക്കി എന്നേക്കുമായി ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകാം എന്ന് സ്വന്തം പാർട്ടിയിലുള്ളവർ കരുതിയാൽ, എതിർ പാളയത്തിലുള്ള ശത്രുക്കൾ കരുതിയാൽ അതിനെതിരെ അതിനെ എക്സ്പോസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം മാധ്യമപ്രവർത്തകർക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്.
സർ, നിലവിലൊരു മുഖമില്ലാത്ത, ഒരു പേരില്ലാത്ത, ഒരു പരാതി പോലും ഇതുവരെയും എങ്ങും മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി പരാതി തരൂ എന്ന് പറഞ്ഞിട്ട് പോലും പരാതി കൊടുക്കാത്തൊരു കാര്യം ഇത്രയും ദിവസം വായുവിൽ ഇങ്ങനെ തങ്ങി നിന്നു. ഇനി ഇതിന് എത്ര കാലം ആയുസ് ഉണ്ടാകും ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ?
അല്ല, മാങ്കൂട്ടം വിഷയം ഇന്നലെ വൈകിട്ടോടുകൂടി അസ്തമിച്ചു. പക്ഷേ ഇന്നലെ ഈ വി ഡി സതീശൻ കട്ടയ്ക്ക് പ്രതികരിക്കുന്നതും പ്രതിരോധിക്കുന്നതും കോൺഗ്രസ് അണികൾക്ക് ഇപ്പോൾ വലിയ ആവേശം പകർന്നു.
അതെ,
ഇന്നലെ സി പി എമ്മിനെതിരെ വിരൽ ചൂണ്ടി നിങ്ങൾക്കെതിരെ അതിശക്തമായൊരു ബോംബ് ഉടൻ വീഴുമെന്ന് ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്നത് വി ഡി സതീശൻ വെറുതെ പറയില്ല.
വിരൽ ചൂണ്ടി സംസാരിക്കുന്നു.
അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളടക്കം ആ ബോംബിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്നത്തെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് എന്ന് കെ മുരളീധരൻ തന്നെ പറയുന്നു സി കൃഷ്ണകുമാറിനെതിരെ.
ബി ജെ പിയിലുണ്ടായത്.
അതൊരു പഴയ നനഞ്ഞ പടക്കമാണ്, അത് അത്ര കണ്ട് ഏക്കില്ല. പക്ഷേ എങ്കിൽ പോലും അത് ഉത്തരം പറയിപ്പിക്കലാണ്. എപ്പോഴും ഒരു പ്രതിപക്ഷത്തിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് ഭരണപക്ഷത്തെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കണം, അവരെ പ്രതിരോധത്തിലാഴ്ത്തണം, സമ്മർദ്ദം കൊടുക്കണം. അക്കാര്യത്തിൽ ഇന്നലെ മുതൽ കോൺഗ്രസ് വീണ്ടും ഉണർന്നു. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് കൂടുതൽ കരുത്ത് ആ വിഷയത്തിൽ കാട്ടിത്തുടങ്ങി. ഇവിടെ രാഹുൽ മാങ്കൂട്ടം വിഷയം, ഈ നാണംകെട്ട ഈ ഏട് അസ്തമിച്ചു പോകുമോ ഇല്ലയോ എന്നതിനേക്കാൾ കോൺഗ്രസ്സിന് നേരത്തെ ഉണ്ടായിരുന്ന പരിക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഇന്നലെയും ഇന്നും ഈ രണ്ട് ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞു. അതാണിപ്പോൾ സാക്ഷാൽ Pinarayi വിജയൻ കളത്തിലിറങ്ങാനുള്ള കാരണം. ഏറെക്കുറെ പ്രതിപക്ഷത്തിലേക്ക് കാര്യങ്ങളെത്തി.
അപ്പോൾ എന്തായിരുന്നാലും മുഖ്യമന്ത്രിയെ തന്നെ കളത്തിലിറക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞു. അതും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ. അത് തന്നെ ഒരു വിജയമായി ഈ ഒരു അവസരത്തിൽ നോക്കി കാണേണ്ടതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി വരും ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ കാത്തിരുന്ന് തന്നെ കാണാം.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.